എട്ടും ഒമ്പതും പത്തും പേര് പലപ്പോഴായിട്ട് അടിക്കുകയും അവനെ കള്ളക്കേസ് കുടുക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും എന്നെ തള്ളിയിട്ട് നടുവ് പൊട്ടിച്ചിട്ട് ഞാൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് അവനെ
കാരണം അവർ ബ്രൗൺ ഷുഗർ, പശ, കഞ്ചാവ് എന്നുള്ള ഒരു സാധനങ്ങൾ കൊണ്ടുവന്നതിനെ തുടർന്ന് എൻ്റെ അനിയൻ സംസാരിച്ചതിന് ശേഷമാണ് ഇത്ര വലിയ പ്രശ്നം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നതും നമ്മളെ ഈ നാല് പേരെയും കയറി അടിക്കാനും കാരണമായത്.
ജീവിക്കാൻ നിവൃത്തിയില്ല. നമുക്ക് എന്തെങ്കിലും കുടുംബത്തോടെ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം പാരിപ്പള്ളി പോലീസുകാരും ഈ എട്ട് പേരും നമ്മളെ നിരന്തരം ജീവിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാർ തന്നെയാണ്.
കഞ്ചാവ് ബീഡി വെച്ച് എൻ്റെ മകൻ്റെ ഇളയ മകൻ്റെ കയ്യിൽ ഇവിടെ കുത്തി കൊടുത്തു.
ഇവനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് എന്തോ ചീത്ത പറഞ്ഞിട്ട് കയ്യിൽ ബീഡി വെച്ച് കുത്തി.
ആരാണ്?
അഖിലണ്ണൻ.
നമ്മളെ ഇങ്ങനെ നിരന്തരം എട്ടും ഒമ്പതും പത്തും പേര് കയറി അടിച്ച് കൊല്ലാൻ നേരത്ത് ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അവരെത്രയും പേര് എഴുതി വെച്ചിട്ട് ഞങ്ങളെ കുടുംബം മൊത്തത്തിൽ ഇല്ലാതാവണമെന്ന് ഞാൻ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് തന്തയില്ലാത്ത രണ്ട് കൊച്ചുങ്ങൾ എൻ്റെ ഇരിക്കുന്നുണ്ട്, എനിക്കതും മനസ്സ് വരുന്നില്ല, അത്ര കഷ്ടത്തിലാണ്.
എൻ്റെ കൂടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് ഒരു ദിവസത്തേക്ക് എത്ര രൂപ ഇതിൻ്റെ റേറ്റ്, നീ നമ്മൾ വിളിക്കുന്ന സ്ഥലത്ത് വരുമോ, രണ്ട് കൊച്ചുങ്ങളെ വീട്ടിലാക്കിയിട്ട് വരാമെന്നാണ് ബിജു എന്ന് പറഞ്ഞ സാറിൻ്റെ കൂടെ പറഞ്ഞത്.
നമസ്കാരം. അയൽവാസികളായ ചിലർ തങ്ങളെ വർഷങ്ങളായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് പോലും അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ലെന്നും പറഞ്ഞാണ് കൊല്ലം കല്ലുവാതുക്കലുള്ള ബാബുവിൻ്റെ കുടുംബം ഡി എൻ എ ന്യൂസിൻ്റെ ഓഫീസിലെത്തിയിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഈ കുടുംബത്തിലെ ബാബുവിൻ്റെ മകനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന്. എന്താണ് പറയുക?
പണ്ട് മോളെ എട്ട് പേരും രണ്ട് പേരടിച്ച് അടിച്ചതിന് തുടർന്ന് അടിച്ചത് അനുമോഹനും മറ്റവൻ്റെ പേര് രാഹുൽ രാജു അടിച്ച്.
അടിച്ചത് ആരൊക്കെയാണ് അടിച്ചത്?
അതിൽ തുടർന്ന് നമ്മൾ ഇത് കേസ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ അവർ നമ്മളിതുപോലെ ഭീഷണിപ്പെടുത്തി അടിക്കുകയും നിരന്തരം ആക്രമിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് നമ്മളത് പേടിച്ച് അവരെ ഭയന്ന് കേസ് ഒത്തീർപ്പാക്കി കൊടുത്ത്. അതിനുശേഷം എൻ്റെ മോനെ കള്ളക്കേസ് കൊടുക്കുകയും എട്ടും ഒമ്പതും പത്തും പേര് പലപ്പോഴായിട്ട് അടിക്കുകയും അവനെ കള്ളക്കേസ് കുടുക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും എന്നെ തള്ളിയിട്ട് നടുവ് പൊട്ടിച്ചിട്ട് ഞാൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് അവനെ എട്ട് പേരും കൂടെ ചേർന്ന് അടിച്ചിട്ട് ഒരു പെണ്ണിനെ പിടിച്ചെന്നും ഒരു എട്ട് പേര് കൂടി ചേർന്ന് രണ്ട് പേര് കേസ് കൊടുത്ത് അവനെ ജയിലിലാക്കുകയും ചെയ്തു. ഞാൻ കേസ് പര മനസാക്ഷി കമ്മീഷണർക്ക് പരാതി കൊടുത്തപ്പോഴത്തേക്ക് മൊഴി എടുക്കണമെന്ന് പറഞ്ഞ് പോലീസ് എന്നെ വിളിച്ച്, പാരിപ്പള്ളി പോലീസുകാർ. പണ്ട് പണ്ടേ നമ്മളവിടെ ചെല്ലാൻ നേരത്ത് നിങ്ങളുടെ വീട്ടിൽ ക്യാമറയുണ്ടോ, വീഡിയോ ഉണ്ടോ, നിങ്ങളുടെ മോളെ റേറ്റ് എത്ര, ഇതൊക്കെയാണ് അവരെ ചോദ്യം.
പോലീസുകാർ നിങ്ങളോട് അങ്ങനെ ചോദിച്ചോ?
പോലീസ് ചോദിച്ച് സത്യമേ പറഞ്ഞിട്ടുള്ളൂ.
സത്യമേ പറയാവൂ.
ഇന്ന് അന്ത്യരെ എൻ്റെ മക്കളെ സാക്ഷി നിർത്തി സത്യമേ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ അടിച്ച് കേസ് ഒത്തി ബിജു ബിജു ഇപ്പോഴും ആ പോലീസുകാരൻ ആ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലുണ്ട്.
അല്ല, ഏത് പോലീസുകാരനാ ഇത് ചോദിച്ചത്?
എന്നിട്ട് ഇപ്പോഴും നമ്മൾ പോയപ്പോഴത്തേക്ക് നമ്മളെ കളിയാക്കി പാടുകയും ഒക്കെ ചെയ്യും. നമ്മൾ പരാതി കൊടുത്താൽ അതിൻ്റെ റെസീറ്റ് തരുകയും നമ്മൾ പരാതി അംഗീകരിക്കുകയും ചെയ്യുന്നില്ല. നമുക്ക് അവിടുന്ന് പാരിപ്പള്ളിയിൽ നിന്ന് ഇന്ന് അന്ത്യരെ ഒരു നീതി നമുക്ക് കിട്ടിയിട്ടില്ല.
നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകും പോലും നിവർത്തിയില്ലാതെ ഞങ്ങൾ കുറേ നാളുകൊണ്ട് ഒളിച്ച് ഒളിവിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നീതിയും പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നമുക്കുണ്ടായിട്ടില്ല. ജീവിക്കാൻ നിവർത്തിയില്ല. നമുക്കെന്തെങ്കിലും കുടുംബത്തോടെ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം പാരിപ്പള്ളി പോലീസുകാരും ഈ എട്ട് പേരും നമ്മളെ നിരന്തരം ജീവിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാർ തന്നെയാണ്.
അല്ല, അവിടെ ഈ പൊതുപ്രവർത്തകരും രാഷ്ട്രീയക്കാരും നാട്ടുകാരും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊന്നും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലേ?
അവിടെ അവിടെ കഞ്ചാവും കള്ളും വരുന്ന ഒരു ഏരിയയാണ് നടക്കിയ ഏരിയ. കള്ളും കഞ്ചാവും അതിൽ തുടർന്ന് നമ്മൾ സംസാരിക്കുകയും ചെയ്ത് എൻ്റെ കുട്ടികളെ എൻ്റെ മക്കളെ അവരെ കൂട്ടത്തിൽ വിടത്തൂല്ല. അതാണ് എൻ്റെ ഞാകപ്പാടെ ചെയ്ത പരാതി. എൻ്റെ അച്ഛ ഈ എൻ്റെ മക്ക മക്കളെ തന്തയും വിടത്തില്ല, എൻ്റെ മക്കളെയും വിടത്തില്ല, ആരെയും ഞാൻ ഇവരെ കൂട്ടത്തിൽ വിടത്തില്ല. അതിൽ തുടർന്ന് സംസാരിച്ച് മുകർന്ന് അവർക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ശത്രുത, എൻ്റെ കുടുംബത്തോട് ശത്രുതയോ ഉണ്ടായി. അവർ കള്ളും കഞ്ചാവും കുടിച്ച് പെണ്ണുങ്ങളും കുടിക്കും. ഇവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും കള്ളും കുടിച്ച് ആണുങ്ങളും കള്ളും കഞ്ചാവും കുടിച്ച് നമ്മൾ പാരിപ്പള്ളിയിൽ ഒരു പരാതി കൊടുത്താൽ അവരത് അംഗീകരിക്കുക, വാദിനെയും പ്രതിനെയും വിളിച്ച് ഒരു കാര്യം അന്വേഷിക്കത്തില്ല. നമ്മൾ എന്തൊരു പരാതി കൊടുത്താലും അവർ നമ്മളെ കാര്യങ്ങൾ നമുക്ക് റെസീറ്റ് തരുകയും നമ്മളെ കഥകൾ അന്വേഷിക്കുകയും അവർ ചെയ്യത്തില്ല. പാരിപ്പള്ളി പോലീസുകാർ ചെയ്യത്തില്ല.
നിങ്ങളടുത്ത് നിങ്ങൾ പരാതി കൊടുത്തതിന് ശേഷം റെസിപ്റ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ പോലീസിൽ നിന്ന്?
ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ നമ്മൾ നിങ്ങളങ്ങ് പോയും വീട്ടിൽ പോയും നമ്മൾ വന്ന് അത് അന്വേഷിക്കാം, നിങ്ങളങ്ങ് വീട്ടിൽ ചെല്ല്. ഞാൻ സമ മനുഷ്യാവകാശ കമ്മീഷർക്ക് പരാതി കൊടുത്തപ്പോൾ അവിടുന്ന് എൻ്റെ മൊഴിയെടുക്കാൻ പറഞ്ഞ് പറഞ്ഞയച്ച്. അതായത് ഇവിടുത്തെ സാറിപ്പോൾ ഇവിടെ ഇല്ല, ഈ സാറ് പിന്നെ വന്നിട്ട് വിളിക്കാം, നിങ്ങളെ വിളിക്കാം, നിങ്ങളങ്ങ് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും നാൾ വിളിച്ചില്ല. പിന്നെ വീട്ടിൽ വന്ന് മൊഴിയെടുക്കണമെന്ന് പറഞ്ഞാണ് വീട്ടിൽ വന്ന് എൻ്റെ മോനെ ഉടുപ്പ് ഇട്ടില്ല, ചെരുപ്പ് ഇട്ടില്ല, തിന്നോണ്ടിരുന്നവനെ അതോടെ നിർത്തി എൻ്റെ വീട്ടിൻ്റെ വാതൊക്കെ വണ്ടി വരും, അങ്ങ് ഒരു അര കിലോമീറ്റർ വരെ അവർ നടത്തിച്ച് അവർ കൊണ്ടുപോയി. എൻ്റെ അടുത്ത് ഞാൻ എന്തിനാന്ന് ചോദിച്ചിട്ട് ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞതുമില്ല. മൊഴിയെടുക്കാൻ പറഞ്ഞാണ് എൻ്റെ വീട്ടിൽ വന്നത്. എന്നെ വിളിച്ചിട്ടാണ് അവർ വന്നത്. മോനെ എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അവിടെ മോ അവർ എഫ് I R എഴുതി അവർ ജയിലിലാക്കി.
ഇപ്പൊ മോൻ എവിടെയുള്ളത്? എന്ത് എന്ത് കേസാ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ ആരെ അടിച്ചെന്ന് പറഞ്ഞു, ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്ന് പറഞ്ഞു. അതൊന്നും സത്യമുള്ള കാര്യമല്ല. എൻ്റെ മോൻ ഒറ്റയ്ക്കുള്ള ഇരുന്ന സമയത്ത് വീട്ടിൽ കയറി എട്ട് പേരെ അവരെ അടിച്ച് അവനെ അടിച്ചത് സത്യം തന്നെ. ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് ദൂരെ മോളെ വീട്ടിൽ കിടന്നുകൊണ്ട് അവൻ പൈസയെ കൊടുത്ത് ആശുപത്രിയിലൊക്കെ പോവാൻ, അത് സത്യം തന്നെ. ഇത്ര സംഭവമാണ് നടക്കുന്നത്. പാരിപ്പള്ളി നമുക്കൊരു നീതിയും നമുക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ വാദിയും പ്രതിയും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക പോലും അവർ ചെയ്തിട്ടില്ല. നമുക്ക് മുമ്പത്തെ അടിക്കേസിൽ നമ്മളൊരു ശത്രുതയുണ്ട്. അവരന്ന് നമ്മളെ വാദിയെ പ്രതിയാക്കാൻ തുടങ്ങി. നമ്മുടെ കുടുംബം മൊത്തം പേരെ ഈ അനുമോഹൻ അടിച്ചപ്പോഴത്തേക്ക് വാദിയെ പ്രതിയാക്കാൻ പാരിപ്പള്ളിക്കാർ തുടങ്ങി. അത് സംബന്ധിച്ച് നമ്മൾ അത് ബലമാറ്റി തർക്കിച്ച് നമുക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു സംശയം സാധാരണ ഇത് കാണുന്നവർക്കും ഉണ്ടാവും, എനിക്കുമുണ്ട്. കാരണം നിങ്ങൾ സാധാരണക്കാരാ സാധാരണക്കാരാണ്, നമുക്ക് നമ്മളെ പോലെ തന്നെയാണ്. അപ്പോൾ കേരള പോലീസ് നമ്മൾ ഒരുപാട് പേരെ പരിചയമുള്ളതാണ്, കേരള പോലീസിന് തന്നെ ഒരുപാട്.
ആ
പക്ഷെ അവരാരും ഇത്തരത്തിൽ പെരുമാറിയത്, പറഞ്ഞോട്ടെ, ഇത്തരത്തിൽ പെരുമാറിയതായിട്ട് എനിക്കറിയില്ല.
ആ അപ്പം ആ
പക്ഷെ അവരിങ്ങനെ നിങ്ങളോടൊരു ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണമുണ്ടോ?
അവർ ശത്രുത തക്കതായ കാരണമെന്ന് വെച്ചാൽ പണ്ട് എൻ്റെ കുടുംബം മൊത്തം നാല് പേരെ ഈ അനുമോഹനും വേറൊരു ചെറുക്കനും കൂടെ അടിച്ച് അടിച്ചപ്പോഴത്തേക്ക് നമ്മൾ പാരിപ്പള്ളി പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവർ ഒത്തീർപ്പാൻ പറഞ്ഞ് പാർട്ടിക്കാരെയും മെമ്പറെയൊക്കെ കണ്ട് പോലീസുകാരുൾപ്പെടെ നമ്മളടുത്ത് പറഞ്ഞ് ഇത് ഒത്തീർപ്പാക്കി കൊടുക്കാൻ പറഞ്ഞ്. അന്ന് നമ്മൾ ഒത്തീർപ്പാക്കിയില്ല.
ഒത്തുതീർപ്പാക്കി കൊടുത്തത്
ഒത്തീർപ്പാക്കാൻ നടന്നപ്പോൾ ഭീഷണി കൊണ്ട് നമ്മൾ ഒത്തീർപ്പാക്കാൻ തയ്യാറായപ്പം പിന്നെ രണ്ട് ഒത്തീർപ്പെന്ന് വെച്ചാൽ അവർ പാർട്ടിക്കാർ മുഖേന വന്ന് ഈ ദീപുവിനെ എന്ന് നിരന്തരം ഇവർ അടി ആളുകളെ കൊണ്ട് അടിപ്പിക്കുകയും നമ്മളെ ഭീഷണിപ്പെടുത്തുകയും നിങ്ങളെ നിങ്ങൾക്ക് ശരിയാക്കി തരും, നിങ്ങളെ കൊല്ലും, നിങ്ങളെ കണ്ടോ, പോലീസുകാരുൾപ്പെടെ പറഞ്ഞു നിങ്ങളെ കുടുംബത്തോടെ അങ്ങ് അകത്ത് കയറ്റും, നിങ്ങളെ കുടുംബത്തോടെ പിടിച്ചങ്ങ് അകത്തിടും.
എങ്ങനെയായിരുന്നു ഒത്തു തീർപ്പ്
അങ്ങനെ നമുക്ക് ഭീഷണി ഉണ്ടായിരുന്നു. അന്നേരം അണ്ണനും എല്ലാവരും വണ്ടി ഓടി അങ്ങ് നടക്കുകയല്ലേ, പോലീസുകാരല്ലേ, ചിലപ്പോൾ അവരെന്തിലെങ്കിലും കേസിൽ പെടുത്തിയാലെന്ന് ഭയന്നും ഈ അവരെ ഈ അടിച്ചവരെ ഭയന്നും നമ്മൾ അത് ഒത്തീർപ്പായി കൊടുത്തു. പിന്നെ ഓണത്തിന് ഇതുപോലെ അടിക്കാൻ വന്നപ്പം ഇവർ വന്നപ്പോൾ ഞങ്ങൾ പോലീസുകാരെ പാരിപ്പള്ളി പോലീസുകാരെ വിളിച്ചു. അന്നേരം അവർ പറഞ്ഞു, അപ്പോൾ അവിടെ ആർക്കെങ്കിലും പരുക്കുണ്ടോ, പിന്നെ പരുക്കുണ്ടോ, പിന്നെ ആരെങ്കിലും ചത്തോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം നൂറ്റി പന്ത്രണ്ട് നമ്മൾ വിളിച്ച് വിളിച്ച് പോലീസ് വന്നപ്പം പാരിപ്പള്ളിക്കാർ വന്നു. വന്നപ്പം പിറ്റേന്ന് രാവിലെ ചെല്ലാൻ പറഞ്ഞു പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ. അവിടെ ചെന്നപ്പോഴേ നമ്മളെ വീഡിയോ എടുക്കുകയും ക്യാമറ എടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ ലൈഫ് ഇട്ടു. അതാണ് നമുക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, പാരിപ്പള്ളിക്കാർ നമുക്ക് നീതിയൊന്നും തരുന്നില്ല, നമുക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. അതിനുശേഷം പാരിപ്പള്ളിക്കാർക്ക് നമ്മളോട് ഭയങ്കര ശത്രുതയാണ്.
നിങ്ങൾ എവിടെയൊക്കെ പരാതി കൊടുത്തു ഇത് സംബന്ധിച്ചുള്ള കേസിൽ?
മനുഷ്യാവകാശ കമ്മീഷണർ, പിന്നെ റൂറൽ എസ് പി പരാതി കൊടുത്ത്,
മനുഷ്യാവകാശ കമ്മീഷണർക്ക് പരാതി കൊടുത്തു, പാരിപ്പള്ളി പരാതി കൊടുത്ത്, പിന്നെ എൻ്റെ അതിൻ്റെ സമുദായത്തിൻ്റെ ഇതിൽ ഞാൻ പരാതി കൊടുത്ത്. അവർ ആ സമുദായത്തിൻ്റെ പരാതി അന്വേഷിക്കണമെന്ന് പറഞ്ഞാണ് വീട്ടിൽ വന്നിട്ട് എൻ്റെ മോനെ വിലങ്ങ് ചെയ്ത് ഉടുപ്പ് പോലും ഇടാതെ തിന്നാതെ അവർ ഇങ്ങനെ കൊണ്ടുപോയത്.
പിന്നെ മന്ത്രിക്ക്
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മന്ത്രിക്ക് കൊടുത്ത മന്ത്രിക്ക് കൊടുത്ത പരാതി അന്വേഷിക്കാൻ പറഞ്ഞാ വന്നത്.
മന്ത്രിക്ക്
ഏത് ഏത് മന്ത്രിക്കാണ് പരാതി കൊടുത്തത്? പട്ടികജാതി പട്ടികവർഗ വികസന
പട്ടികജാതി വർഗ
പട്ടികജാതി മന്ത്രിക്ക് പരാതി
മന്ത്രിക്കാണ്.
മന്ത്രിക്ക് പരാതി കൊടുത്തായിരുന്നു.
കൊടുത്ത
അത് നമ്മളതിന് മൊഴി എടുക്കാൻ പറഞ്ഞാ വിളിച്ചത്.
അവിടെ നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായോ?
മൊഴി എടുക്കാൻ പറഞ്ഞ അനിയൻ വരണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ടാണ് ഇതണക്ക് വിലങ്ങ് വെച്ച് കൊണ്ടുപോയത്. ആഹാരം കഴിക്കാൻ താമസിക്കാതെ നടത്തിക്കൊണ്ട്.
നടത്തിക്കൊണ്ട്
ശരി, നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ പ്രതികളും സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാരായ വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ അല്ലല്ലോ.
അവർ സാമ്പത്തിക ശേഷിയുള്ളതാ.
അവർ കാശിറങ്ങി കളിക്കും,
കാരണം അവർ അവർ കാശിറങ്ങി കളിക്കുമെന്ന് അവർ പറയാം.
ആ
നമ്മളോട് പാർട്ടി
പാർട്ടി ഭവനം കളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് പോലീസുകാരുടെ പോലീസുകാരൊക്കെ ഇത്രയധികം സ്വാധീനിക്കാൻ തക്ക വിധത്തിലുള്ള സ്വാധീനം അവർക്ക് എന്താണുള്ളത്?
പാർട്ടി അടിസ്ഥാനത്തിൽ പാർട്ടി
പാർട്ടി ബലം.
ഏത് പാർട്ടിയാണ് അവർ?
അവർ കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്
നിങ്ങൾ അവിടുത്തെ നേതാക്കന്മാരോട് സഖാക്കന്മാരോടൊക്കെ പറഞ്ഞിരുന്നോ?
നമ്മൾ നമ്മൾ പറഞ്ഞാലും അവർ ഒരു ഇത് നമ്മൾക്ക് കാണിക്കത്തില്ല. കാരണം അവർ ബ്രൗൺ ഷുഗർ, പശ, കഞ്ചാവ് എന്നുള്ള ഒരു സാധനങ്ങൾ കൊണ്ടുവന്നതിനെ തുടർന്ന് എൻ്റെ അനിയൻ സംസാരിച്ചതിന് ശേഷമാണ് ഇത്ര വലിയ പ്രശ്നം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നതും നമ്മളെ ഈ നാല് പേരെയും കയറി അടിക്കാനും കാരണമായത്.
അവന് നിരന്തരം.
കാരണം ഇവരെ കാരണം നമുക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. ഈ കൊച്ചുങ്ങളെ ഉപദ്രവം നിരന്തരം ഉപദ്രവിച്ചതിൽ ഞാൻ പാരിപ്പള്ളി സ്റ്റേഷനിൽ കേസ് കൊടുത്തായിരുന്നു. അതേ തുടർന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇപ്പം കഞ്ചാവ് ബീഡി വെച്ച് എൻ്റെ മകൻ്റെ ഇളയ മകൻ്റെ കയ്യിൽ ഇവിടെ കുത്തി കൊടുത്തു.
കൊച്ചുങ്ങളെ എങ്ങനെ ഉപദ്രവിച്ചേ?
ഇവിടെ.
ഇതാരാ കുത്തിയത്?
ഉം, അഖിൽ അഖിൽ എന്ന്.
അഖിലോ? ആ, എന്തിനാ കുത്തിയത്?
ആ നമ്മൾ ചുമ്മാ വഴി കൂടെ കടയിൽ പോയപ്പോഴൊക്കെ ആ കടയിൽ പോയപ്പോഴത്തേക്ക് ഇവനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് എന്തൊരു ചീത്ത പറഞ്ഞിട്ട് കയ്യിൽ ബീഡി വെച്ച് കുത്തി അഖിലെണ്ണ.
ആരാണ്? ആ, അപ്പൊ എന്ത് നിങ്ങളെന്ത് പറഞ്ഞു?
അപ്പൊ നമ്മൾ ഒന്നും പറഞ്ഞില്ല, നമ്മൾ മിണ്ടാതെ അങ്ങ് പോയി.
ആ
നമ്മൾ പിന്നെ ഈ കൈ കാണിച്ചില്ല. കൈ കാണിച്ചാൽ വഴക്ക് പറയാന്നും പറ വഴക്ക് വഴക്ക് കേൾക്കാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും വഴക്ക് കൂടുമെന്നും പറഞ്ഞ് നമ്മൾ കൈ കാണിച്ചില്ല.
ആ ആ
നമ്മളങ്ങനെ പോയി. അങ്ങനെ പോയി ആണ്ട് ഇവിടെ ഇവിടെ ഒന്ന് വീണപ്പോൾ കൈ മുറിഞ്ഞാണെന്നും പറഞ്ഞ് ഇവ ഇവന് ഞാൻ പറഞ്ഞു കൊടുത്തു.
അനിയന് പറഞ്ഞു കൊടുത്തല്ലേ?
ഉം.
അപ്പോൾ കുട്ടികൾ
ആ, എന്തായാലും ഈ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളൊരു ചൊല്ലുണ്ട്. അപ്പോൾ അവർ ഈ കുട്ടികളുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാം അവർ പറഞ്ഞത് കള്ളമല്ല എന്നുള്ള കാര്യം. ആ, അതിനുശേഷം നിങ്ങൾ ഈ ആ, പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ നിങ്ങളോട് അപമര്യാദയായി പെരുമാറിയെന്ന് നിങ്ങൾ പറയുന്നു.
എൻ്റെ കൂടെ അത് എൻ്റെ കൂടെ റേറ്റ് ചോദിച്ച് ഒരു
എങ്ങനെയായിരുന്നു അത്?
പാലക്കാട് പക്കത്തിലെ അപ്പാവി രാജ എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി പാടി.
എൻ്റെ കൂടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഒരു ദിവസത്തേക്ക് എത്ര രൂപ ഇതിൻ്റെ റേറ്റ്, നീ നമ്മൾ വിളിക്കുന്ന സ്ഥലത്ത് വരുമോ, രണ്ട് കൊച്ചുങ്ങളെ വീട്ടിലാക്കിയിട്ട് വരാമെന്നാണ് ബിജു എന്ന് പറഞ്ഞ സാറിൻ്റെ കൂടെ പറഞ്ഞത്. പിന്നെ വേറൊരു സാറിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, ആ സാറും അങ്ങനെ എൻ്റെ കൂടെ പറഞ്ഞത്.
ഉം.
നിന്നെ കണ്ടാൽ നാല് പെറ്റെന്ന് പറയത്തില്ല, നീ കൊച്ചു പെണ്ണല്ലേ, ഒരു ദിവസത്തേക്ക് നീ വരുമോ എന്നോട് ചോദിച്ചു.
ഈ പോലീസുകാരൻ ചോദിച്ചു, നിങ്ങൾ എന്ത് മറുപടി പറഞ്ഞു?
ആ പോലീസുകാരൻ ചോദിച്ചു. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോയി.
ഉം. മറ്റേ അവിടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസുകാരും വനിതാ പോലീസുകാരൊന്നും ഇല്ലായിരുന്നു? അവർ കേട്ടില്ലേ?
വനിതാ പോലീസുകാരൊന്നും ആരും ഇല്ലായിരുന്നു, അവരൊക്കെ അങ്ങ് മുകളിലാണെന്ന് തോന്നുന്നു.
ഉം.
ഈ പോലീസുകാർ വീട്ടിൽ വന്നാലും ഇത് തന്നെ പറയാം, നമ്മളെ കേസ് അന്വേഷിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് നമ്മളെ കൂടെ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പുമാണ് വീട്ടിൽ വന്ന് വന്ന ഉടനെ ചെയ്യുന്നതാ. പിന്നെ വീട്ടിനകത്ത് കതവ് തള്ളി തുറന്ന് അകത്ത് അടുക്കള വരെ കയറി വരും. പിന്നെ വീട്ടിൻ്റെ പീസ് ഊരിക്കൊണ്ട് പോയി. നമ്മളെ വീട്ടിൽ ആ പീസ് ഊരിക്കൊണ്ട് കതവിൻ്റെ ഫ്രണ്ട് കതവ് ചവിട്ടി പൊളിച്ച് അടുക്ക അടുക്കളയിലൊരു കതവുണ്ടായിരുന്നു, അതും ചവിട്ടി.
പോലീസുകാർ ഫീസ് ഊരിക്കൊണ്ട് പോയോ?
അപ്പം നമ്മൾ ചോദിച്ചു സാറെന്തിനാ വീട്ടിൽ വന്ന് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ എന്ത് എന്തിനാ എന്നെ പള്ളു എന്നിട്ട് എന്താ വെച്ചാൽ പറഞ്ഞത്, എന്നെ പള്ളു വിളിച്ച്
ഉം. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പോലീസുകാർ ഫ്യൂസ് ഊരി എന്ന് പറയുന്നു, അവരങ്ങനെ ചെയ്യൂ?
അവര് എവിഡൻസ് കിട്ടണമെന്നാണ് പറയുന്നത്.
ആ ചെയ്ത് അച്ഛൻ കണ്ടോണ്ട് നിൽക്കുകയായിരുന്നു.
എന്താണ്?
പണ്ടത്തെ അടിയിലെ എവിഡൻസ് കിട്ട കിട്ടാൻ അണ്ണൻ ജോലിയും കഴിഞ്ഞിട്ട് വന്നപ്പോൾ നാലടി ചെവുക്കലം മുളക്ക അടിച്ചിട്ട് കൊടുത്ത് എൻ്റെ ഭർത്താവിനെ.
ഏതാണ്? ആര്, പോലീസുകാരോ?
എന്നിട്ട് പോലീസുകാരല്ല, ഈ ഇവര് എൻ്റെ ശത്രു ഇവര് ആ അവർ തന്നെ നാലടി, രാഹുൽ രാജ നാലടി.
ഈ രാഹുൽ രാജൊക്കെ? ആ ആ
അവൻ കാശിറക്കി കളിക്കും, പാർട്ടി പാർട്ടി അടിസ്ഥാനമായി ചെയ്യുമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞൂടാ.
ഉം.
നമുക്ക് പാർട്ടിയില്ല, ആരുമില്ല.
ഉം. ഇപ്പം നിങ്ങൾ ഇപ്പം നിങ്ങളുടെ മകൻ ജയിലിലായിട്ട് എത്ര ദിവസമായി?
കഷ്ടത്തിലാണ് നമ്മളെ ജീവിതം. ഇപ്പം ആറ് എട്ട് ഒമ്പത് ദിവസമായില്ലേ.
ഓ രണ്ടാഴ്ചത്തോളം കഴിയും, രണ്ടാഴ്ച ആ സമർപ്പിച്ച്.
ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നോ? അപ്പോൾ ഇപ്പം എന്താ എന്താ അഡ്വക്കേറ്റ് ഇപ്പം എന്താ പറയുന്നത്?
ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജാമ്യം എടുക്കാമെന്നാണ് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ തോനെ പൈസ ആവും. തോനെ പൈസ കൊടുക്കാനൊന്നും നമുക്ക് നിവൃത്തിയില്ല.
ഇല്ല. ഉം.
ആ നമുക്ക് കുടുംബം ഞാൻ പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ നിരന്തരം നമുക്ക് കേസും അടിയും വഴക്കും നമ്മളെ ഇങ്ങനെ നിരന്തരം എട്ടും ഒമ്പതും പത്തും പേര് കയറി അടിച്ച് കൊല്ലാൻ നേരത്ത് ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അവരെത്രയും പേര് എഴുതി വെച്ചിട്ട് ഞങ്ങളെ കുടുംബം മൊത്തത്തിൽ ഇല്ലാതാവണമെന്ന് ഞാൻ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് തന്തയില്ലാത്ത രണ്ട് കൊച്ചുങ്ങൾ എൻ്റെ ഇരിക്കുന്നുണ്ട്, എനിക്കതും മനസ്സ് വരുന്നില്ല. അത്ര കഷ്ടത്തിലാണ്.
മ- മകളുടെ ഭർത്താവ് മരിച്ചുപോയി അല്ലേ?
മരിച്ചു പോയതായിരുന്നു. അതിനകത്ത് രണ്ട് കൊച്ചുങ്ങളുണ്ട്. അതിനെ ഞാൻ ഞാനും എൻ്റെ ഭർത്താവും കൂടെയാണ് നോക്കുന്നത്. പക്ഷേ അവരെ ജീവിക്കാനോ വളർത്താനോ സ്കൂളിൽ പോകാൻ പോലും സമ്മതിക്കുന്നില്ല.
ഉം. ഉം.
എൻ്റെ ഭർത്താവാണെങ്കിൽ ഒരു പാവമാണ്, ആരുടെ ഒരു അടി കൂടാനോ ഒരു വഴക്കിനോ ഒന്നിനും പോത്തില്ല.
ഉം.
അങ്ങനെയുള്ള ആളെയും തടഞ്ഞു നിർത്തി ജോലി ചെയ്തിട്ട് വരാൻ നേരത്ത് ഇവർ ചെവുക്കലം പുളക്കെ അടുക്കി അങ്ങനെയുള്ള കഷ്ടത്തിലുള്ള ജീവിതമാണ്. നമുക്ക് ആ നാട്ടിൽ പോകാൻ തന്നെ എൻ്റെ നാട്ടിൽ പോകാൻ ഇപ്പം മോളെ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
ഇപ്പം നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? മോള് രണ്ടാമത് വിവാഹം കഴിച്ചല്ലേ?
ആ രണ്ടാമത്
ആ
അവിടെയാണ് അച്ഛനമ്മയൊക്കെ ഉള്ളത്.
അവിടെയാണ് താമസിക്കുന്നത്.
ഇത് ഇത് കാരണം പേടിച്ച് വന്നിരിക്കുകയാണോ?
പേടിച്ചാണ് വന്ന് നിൽക്കുന്നത്.
അപ്പൊ കുട്ടികൾ സ്കൂളിൽ പോകാനും പരീക്ഷയ്ക്ക്
ഒന്നും പോലീസ് വെള്ളിയാഴ്ച
പരീക്ഷ ഒന്ന് പരീക്ഷ ഇരുപത്തൊന്നാം തീയതി പരീക്ഷ. പക്ഷേ കൊണ്ടുപോകണം അങ്ങനെ അവർ നമ്മളെ കൊല്ലുമെന്നാണ് പറയുന്നത്.
അല്ല, ഈ പറയുമ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഈ രണ്ട് പോലീസുകാർ മാത്രമല്ലല്ലോ, എസ് ഐയും സി ഐ ഒക്കെ ഉണ്ടല്ലോ.
ആ ആ
അവരൊക്കെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
അവര് കേസ് എട്ട് വരെ കേസ്
ഒരു സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞ ഒരു സാറ് വന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞ് നീ പറയും പോലെ ചെയ്യാതിരിക്കുകയല്ലെന്ന് പറഞ്ഞു.
ആ
പ്രതികൾ നാല് പേരെ വീട്ടിൽ പോകാൻ പോകാനുള്ള സ്ഥലത്ത് രണ്ട് പേരെ വീട്ടിൽ പോവുള്ളൂ. പക്ഷെ ഈ രണ്ട് പേരും ഒളിവിൽ പോയിരിക്കുക കൊച്ചുങ്ങളെ ഉപദ്രവിച്ചതിൻ്റെ. എന്നിട്ട് അവർ പറഞ്ഞു വെച്ചാൽ അച്ഛൻ അടിച്ചു കഴിഞ്ഞാൽ അച്ഛൻ അടി കൊള്ളണം, അനിയനെ അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ അവർ അടി കൊള്ളണം,
ഉം. നിങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങളെ മൊത്തം പേരെയും തൂക്കിയെടുത്ത് അങ്ങകത്ത് ഇടും എന്നാണ് പറയുന്നത്.
കള്ളക്കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്.
എന്തൊരർത്ഥത്തിലാണ് ഞങ്ങൾ മൊത്തം പേരെ എടുത്ത് തൂക്കിയെടുത്ത് അകത്തിടുന്നത്? അല്ലെങ്കിൽ ഞാൻ പറയാം നമ്മളെ കയ്യിൽ തെറ്റെന്തെന്ന് പറ, അല്ലെങ്കിൽ നമ്മൾ എന്തൊരു തെറ്റ് ചെയ്ത് അതവർ പറയത്തില്ല. അതൊന്നും അവർക്ക് അറിയണ്ട. നമ്മളിപ്പം പോയപ്പോഴത്തേക്ക് കളിയാക്കി എന്നെ പാടുന്നു, പാലക്കാട്ട് പക്കത്തിലെ ഒരു അപ്പാവി രാജ കൊളുന്തയെ പോലെ നീ യാരമ്മ യാരമ്മ എന്ന്.
ശരി ശരി ശരി, ഓക്കെ.
ഇതൊക്കെയാണ് അവർ. അവിടെ നമുക്കൊരു അരിവില്ല, നമുക്കൊരു
ഈ കുട്ടികളുടെ കയ്യിൽ സിഗരറ്റ് വെച്ച് പൊള്ളിച്ച കാര്യം നിങ്ങൾ പിന്നീട് അറിഞ്ഞല്ലോ, അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കേസ് എന്തെങ്കിലും കൊടുത്തിരുന്നോ?
ആ കേസ് കൊടുത്തു, മോള് പാരിപ്പള്ളി കൊടുത്തു.
കേസ് കൊടുത്ത് ഞാൻ കേസ് കൊടുത്ത്
കൊടുത്തപ്പോൾ അവർ അന്വേഷിച്ചില്ല. അത് അന്വേഷിച്ച് തിരക്കിയില്ല, നീ പറയും പോലെ കേൾക്കാതിരിക്കുകയല്ലെന്ന്.
അങ്ങനെയാണ് പോലീസ്.
ഈ നാല് പേരും വീട്ടിൽ ഈ പെണ്ണും ഈ മൂന്ന് പ്രതികളും ആയ അവരെ അവളച്ഛനും അവളെ അവളെ ബന്ധുക്കാരുമായ രണ്ടുപേരും ഉണ്ടായിരുന്നു. ബന്ധുക്കാരെന്ന് വെച്ചാൽ അവളെ വിവാഹം കഴിക്കാൻ പോണ ചെറുക്കനാണ് എന്നെ അടിച്ചവൻ.
അവനാണ് ഇവളെ ഇവനെ അടിച്ചത്.
അവന്മാരാണ് കൊച്ചുങ്ങളെ തടഞ്ഞു നിർത്തി ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും പോലെ ചെയ്യാനിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സാറേ, നമ്മളിവിടെ നിൽക്കുകയല്ലേ സാറ്, അല്ലെങ്കിൽ അവരെ വിളിച്ച് എന്തായിരുന്നു കാര്യവും തിരക്ക്, കൊച്ചുങ്ങൾ സ്കൂളിലും പോകണില്ല പഠിക്കാനും പോകണില്ല പേടിച്ച് പോകണില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നീ പറയും പോലെ ചെയ്യാക്കത്തില്ല. ഞാൻ പറഞ്ഞു പിറ്റേന്നല്ലേ വിളിക്കും, നമ്മളിവിടെ കാണുമെന്ന് പറഞ്ഞു. അവർക്ക് സൗകര്യം പോലെ അവർ വരത്തുള്ളൂ, അത് നീ പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഒരു എട്ട് പേരൂടെ ഇവനെ അടിച്ചിട്ട് പിന്നെ ഇവൻ ആ കൊല്ലത്ത് ആശുപത്രിയിൽ പോയി. അപ്പോൾ ഇവരിപ്പോൾ ആശുപത്രിയിൽ പോയെന്ന് ഇവരറിഞ്ഞില്ല. ഇവൻ്റെ ചേട്ടനാണ് കൊണ്ടുപോയത്. അപ്പോൾ രാത്രിയായപ്പോഴത്തേക്ക് ഒരു വണ്ടി വന്നു വീട്ടിൽ നിന്ന്. എനിക്കെന്ന് വെച്ചാൽ പോലീസിനെ ഭയങ്കര പേടിയാണ്. ഞാൻ പോലീസിൻ്റെ മുമ്പിൽ ചാടത്തില്ല.
അല്ല, പോലീസിനെ എന്തിനാ പേടിക്കുന്നത് നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ?
കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് അവരെ കാണുമ്പോൾ പണ്ടേ ഒരു ഭയമാണ്. ഞാനൊന്നും ഇതുവരെ ഞാൻ പോലീസിനെ കയറിയിട്ടുമില്ല. ഞാൻ കയറാൻ ഇവരോട് പോയാൽ തന്നെ ഞാൻ ദൂരെ എവിടെയെങ്കിലും പോയി നിൽക്കും. ഇവർ വന്നപ്പോൾ ഞാൻ വാഴയുടെ മുട്ടി നിന്നപ്പോഴത്തേക്ക് ഇവരുടെ കതവൊക്കെ ചവിട്ടി പൊളിച്ച് കയറി അവിടെയൊക്കെ ലൈറ്റ് അടിച്ച് നോക്കി. രണ്ടാമത്തെ പ്രാവശ്യം ഇവർ വന്ന് വന്ന് പീസ് ഊരി ഇവർ കൊണ്ടുപോയി. രാത്രി ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു പോലീസുകാർ.
അതെന്നായിരുന്നു?
അത് ഒന്നാം തീയതി അന്ന് ഒന്നാം തീയതി അന്ന് അന്നാണ് ഈ പീസ്, അതായത് new new year,
മുപ്പത്തൊന്ന്.
New year. Okay.
ആ അതെ, അതിൻ്റെ അന്നായിരുന്നു.
അപ്പോൾ ഫ്യൂസ് പിന്നെ തിരിച്ച് കൊണ്ടുവച്ചോ?
ഇല്ല, അപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ല, അപ്പോൾ ഇലക്ട്രിസിറ്റി കറണ്ട് അടച്ചപ്പോഴത്തേക്ക് അടച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെയും കൊണ്ടുവച്ചിട്ടില്ല. നിങ്ങൾ ബില്ലൊക്കെ കൃത്യമായിട്ട് അടച്ചിട്ടുണ്ടോ?
അവർ അവർ കൊണ്ടൊരു വയർ ഇങ്ങനെ ഇപ്പം കുത്തിയിട്ടേക്കുവാ
അവരോട് പറഞ്ഞോ നിങ്ങൾ പോലീസുകാർ ഊരിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞോ?
പറഞ്ഞു. അവർ പറഞ്ഞു അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഏത് പോലീസുകാരനാണ് ഊരിക്കൊണ്ട് പോയത്?
രാത്രി ഞാനിങ്ങനെ രാത്രി ആയതുകൊണ്ട് ഒഴിഞ്ഞ് നിൽക്കുമായിരുന്നു. പോലീസുകാരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പേടിയാണല്ലോ. ഞാൻ വാഴയുടെ മുട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർ വരുമ്പോഴും എൻ്റെ അടുത്തൊക്കെ തന്നെ ഒന്ന് ലൈറ്റ് അടിച്ചത്.
നിങ്ങളെ കണ്ടില്ല പോലീസ്?
എന്നിട്ട് എന്നെ കാണുന്നില്ല. ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെ നിന്ന് നിന്നുറങ്ങി നിന്നുറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇവിടെ ആശുപത്രിയിലായിരുന്നു നിന്ന്.
അങ്ങനെ ഞാൻ പിറ്റേന്ന് രാവിലെ ആശുപത്രിയിൽ പോയി ഇവിടെയും കൊണ്ട്. അവന് പിറ്റേന്ന് ഡിസ്ചാർജായി. ഇതായിരുന്നു ഷോക്കിൻ്റെ ഇത് കാണിക്കാൻ കൊണ്ടുപോയതാണ്. അന്ന് പിന്നെ അവിടെ തങ്ങിയിട്ട് നമ്മൾ പിന്നെ മോളെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ആ നാട്ടിലോട്ടില്ല, ഒന്നേ പോലീസുകാരനെ അടിച്ചു കൊല്ലും, അല്ലെങ്കിൽ
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ പോലീസുകാർ നിങ്ങളെ അടിച്ചു കൊല്ലുമെന്ന് പറയാൻ നിങ്ങൾ ഒരു ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അടിച്ചു കൊല്ലും. തെറ്റും ചെയ്തിട്ട് ഞാനവിടെ എന്നെ
നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നവരല്ലേ? എന്താ പോലീസുകാർ നിങ്ങൾക്ക് ഇത്രയും ഒരു പേടിയും ഭയവും ഉണ്ടാവാൻ എന്താ കാരണം?
ഒരിക്കൽ ഭയമെന്ന് വെച്ചാൽ ഒരിക്കൽ ഞാനവിടെ ഒരു കേസ് കൊടുത്ത് ഒരുത്തൻ എന്നെ വന്നപ്പോഴത്തേക്ക് വഴിയിൽ കൈ കാണിച്ച് നിർത്തി. കൈ കാണിച്ച് നിർത്തിയിട്ട് നിൻ്റെ മുക്കളങ്ങനെ നാലടി എന്നെ ചൗക്കട്ടിക്ക് അടിച്ചു രമേശ്.
ആരാ അടിച്ചാരാ? ഉം.
ഞാൻ തിരിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല.
ഉം.
അവൻ എന്തിനാണ് അടിച്ചതെന്ന് പോലും ചോദിച്ചില്ല. ഞാൻ അതവിടെ വന്ന് ഇവിടെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ ഒരുത്തി എന്നെ അടിച്ചിട്ടിരുന്നു, എന്നാൽ നീ വാ കേസ്
ഉം.
ഉറക്കെ സംസാരിക്കുവാണ്.
കൊടുക്കുക, എന്നാൽ നീ വാ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞ് ഞാൻ ഇവളോട് കൊണ്ടുവന്ന് കേസ് കൊടുത്ത്.
ഉം. ഉം.
കേസ് കൊടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ സി എ എണീച്ച്, ഡാ നീ അവനെ അടിക്കോടാ, അങ്ങനെ അടിക്കോടാ എന്ന് പറഞ്ഞു. എന്നെ കൂടെ പേടിപ്പിച്ച് രണ്ട് ആക്ക്.
ഉം.
കേസ് കൊടുത്താൽ ഞാൻ തന്നെ വരണ്ട്. പിന്നെ ഞാനവിടെ കേസ് കൊടുക്കാനും പോയിട്ടില്ല.
അങ്ങനെ അത് പേടിച്ചിട്ടാണ് പിന്നെ പോലീസ് മൊത്തത്തിൽ പേടി തുടങ്ങിയതല്ലേ?
അവരെന്നെയും വരട്ടി ഇവനെ അമ്മ കണ്ടു.
ഇപ്പൊ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? മകളുടെ വീട്ടിലാണല്ലേ? ഇവിടെയാണ്. അവരെ ഭയന്നാണോ അങ്ങോട്ട് പോകാത്തത്?
ആ ചിലപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇനിയും വഴി നിങ്ങളെ തടഞ്ഞു നിർത്തി അടിച്ച.
ഉം.
അതുകൊണ്ട് എനിക്കെന്ന് വെച്ചാൽ
അല്ല, നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഇതിന് ഇടപെടാറില്ലേ?
ബന്ധുക്കൾ നമ്മളെ പോലെയല്ലേ, അവരോട് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷിയൊന്നും അവർക്കില്ലല്ലോ.
ഇല്ല.
അവരൊക്കെ നമ്മളെ പോലെ തിന്നാനും കുടിക്കാനും കരട് കുടിച്ചൊക്കെ ഇരിക്കുക. ഈ വരുന്നവരൊക്കെ തിന്നും കുടിച്ചും നല്ല സൈസ് പിള്ളേരാ.
ഉം.
അപ്പം അവരുടെ അടുത്തൊക്കെ നമ്മളിപ്പോൾ അഞ്ചാറ് പേരൊക്കെ പോയി അടി വിടുമ്പോൾ അവരൊരാൾ മതി.
അപ്പൊ അതായത് മുമ്പ് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു ചെറിയ പ്രശ്നമാണ് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലിയ രീതിയിലേക്ക് എത്തിയത്.
വലിയ ഇതാക്കുന്നത്. അപ്പം എനിക്കൊരു ഭയം,
ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങളുടെ ആവശ്യം എന്താണ്?
നമുക്കവിടെ ജീവിക്കണം, നമുക്ക് ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് അവരെ പഠിപ്പിച്ച് അവിടെ ജീവിക്കണം, അവരൊക്കെ മറ്റുള്ളവരാരും ആരും ഇല്ലാതെ ജീവിക്കണം. അത് പോലീസുകാർ നമുക്കൊരു ശല്യമാവരുത്, നമ്മളെ നീതി നമുക്ക് കിട്ടണം.
ശരി.
എന്തിനാണ് ഇവർ ഉപദ്രവിച്ചെന്നെങ്കിലും നമ്മളെ മുമ്പിൽ വെച്ചൊന്ന് ചോദിക്കണം. അവരെ കൂടെ വിളിച്ച്, എൻ്റെ മോനെ മാത്രം പിടിച്ച് ജയിലിട്ടാൽ പോരെ, അവരെ കൂടെ നമ്മളെ മുമ്പിൽ വിളിച്ച് നിർത്തിയിട്ട് എന്തിന് നിങ്ങളിങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ ചെയ് തെറ്റിവൻ ചെയ്തു, അല്ലെങ്കിൽ നമ്മളെന്ത് തെറ്റ് അവർ ചെയ്തു എന്ന് ഈ പോലീസുകാർ ചോദിച്ചാൽ നമുക്ക് കോടതിയിൽ നിന്ന് പോകേണ്ട കാര്യമില്ല. നമ്മളെ പോലീസുകാർ നമ്മളോട് ചോദിച്ചു.
തങ്ങൾക്ക് സ്വന്തമായുള്ള വീട്ടിൽ താമസിക്കാൻ കഴിയാതെ പലായനം ചെയ്ത് തിരുവനന്തപുരത്ത് മകളുടെ വീട്ടിൽ താമസിക്കുകയാണ് ഈ പട്ടികജാതി കുടുംബം. പാരിപ്പള്ളി പോലീസിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് പറയുന്ന ഇവർ ഇവരുടെ മാനത്തിന് പോലും ചില പോലീസുകാർ വില പറഞ്ഞു എന്ന് ആരോപിക്കുന്നുണ്ട്. പാരിപ്പള്ളി പോലീസിൽ നിന്നും നീതി കിട്ടണം എന്നാണ് ഇവരുടെ ആവശ്യം. ഇതിനപ്പുറം അവർക്ക് മറ്റൊരാവശ്യവുമില്ല. അത് മാത്രമല്ല, ഇവരുടെ ഉപേക്ഷിച്ചു വന്ന വീട്ടിലേക്ക് ഇവർ മടങ്ങിപ്പോകാതിരിക്കുന്നത് ഈ പ്രതികൾ ഇവരെ വീണ്ടും ഉപദ്രവിക്കും എന്ന് കരുതിയാണ്. ആ പ്രതികളിൽ നിന്ന് ഇവർക്ക് സംരക്ഷണം വേണമെന്നത് മാത്രമാണ് ഇവരുടെ ഇപ്പോഴുള്ള ആവശ്യം. ക്യാമറമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marco Polo, D N A news.